ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിൽ എന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ.
സ്നേഹത്തോട് പറ ഹാലേലുയ. സന്തോഷത്തോടെ ഹാലേലുയ, ഹാലേലുയ. നമ്മൾ ദയവായിട്ട് നോമ്പെടുക്കുന്നത് പത്ത് സെൻറ്റ് സ്ഥലം കിട്ടാനോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ ഒരു അഡ്മിഷൻ കിട്ടാനോ ദയവായിട്ട് നോമ്പെടുക്കരുത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലോ ഗ്രേഡ് നോമ്പാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. സാധാരണ ബൈബിളിൽ നോമ്പെടുക്കുന്നത് പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഈ നോമ്പെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പഴയ നിയമത്തിലെ മോശ നോമ്പെടുത്തത് എന്തിനാണെന്നറിയാമോ? നാൽപ്പത് ദിവസം മലയിലേക്ക് കയറി മോശ നോമ്പെടുത്ത് തിരികെ വന്നപ്പോൾ മോശയുടെ കയ്യിൽ കല്ലിൽ എഴുതിയ പത്ത് പ്രമാണം. കല്ലിൽ എഴുതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? That should not be changed. അത് മായ്ക്കാൻ പറ്റില്ല. എന്തിനാണെന്നറിയാമോ ദൈവം കൊടുത്തത്? ഒരു ജനതയുടെ ആവിഷ്കാരത്തിന് വേണ്ടി, ഒരു ജനതയുടെ ഉത്ഭവത്തിന് വേണ്ടി, പുറപ്പാടിന് വേണ്ടി, ഒരു ജനതയുടെ സ്വോട്ട് അനാലിസിസിന് വേണ്ടി, സ്ട്രെങ്തും വീക്ക്നെസ്സും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി, ഒരു ജനതയുടെ അനുഷ്ഠാന വിധികൾ എങ്ങനെയായിരിക്കണമെന്ന് ഉറപ്പാക്കാൻ വേണ്ടി. ഇതാണ് പഞ്ചഗ്രന്ഥി. ഇതിനു വേണ്ടിയിട്ടാണ് മോശയുടെ കയ്യിലേക്ക് പത്ത് പ്രമാണം എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, മോശെ നാൽപ്പത് ദിവസം നോമ്പെടുത്തല്ലയോ, നിനക്കിരിക്കട്ടെ വെളിപാട്. ഇതിനു വേണ്ടിയാണ് നോമ്പെടുക്കണ്ടേ. ഏലിയ നോമ്പ് നോറ്റു, അഗ്നിത്തേരാൽ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു എന്ന് വെച്ചാൽ കക്ഷിക്ക് നിത്യതയുടെ ഒരു ഗ്ലിംസ് കിട്ടി, സ്വർഗത്തെക്കുറിച്ചൊരു വെട്ടം കിട്ടി, ഒരു സ്പാർക്ക് കിട്ടി. ഇതിനാണ് നോമ്പെടുക്കേണ്ടത്. പത്ത് സെന്റ് സ്ഥലം പിന്നെയും കിട്ടും. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം എല്ലാം നൽകപ്പെടും. ഈശോ എന്തിനാണ് നോമ്പെടുത്തത്? നാൽപ്പത് ദിനരാത്രങ്ങൾ അവൻ നോമ്പെടുത്തിട്ട് അവൻ താൻ വളർന്ന നസ്രത്ത് എന്ന പട്ടണത്തിലെത്തി, ഗ്രാമത്തിലെത്തി അവിടെ ഒരു സിനഗോഗിൽ പ്രവേശിച്ചു. വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നാറേ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടു: കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ വെളിപാട് കിട്ടാൻ വേണ്ടി നോമ്പെടുക്കണം.
അതായത് നമ്മുടെ ഡെസ്റ്റിനി എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ നാം താമസിക്കുന്ന വീട്ടിൽ നമ്മൾ തന്നെ താമസിക്കുമോ അതോ വേറെ ആരെങ്കിലും താമസിക്കുമോ എന്ന് അറിയണം. ഇതിനുവേണ്ടി നോമ്പെടുക്കണം. ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ തലമുറ സന്തതി എവിടെ നിൽക്കും എന്ന് ദൈവം വെളിപ്പെടുത്തി തരും. ഇതിനാണ് നോമ്പെടുക്കേണ്ടത്. ഭാവി ഫലമല്ല, കൈനോട്ടമല്ല, വാരഫലമല്ല. നാട്ടുമ്പുറത്തൊക്കെ ചേച്ചിമാരെ ഭർത്താക്കന്മാരില്ലാത്തപ്പോൾ ഒരു ചേട്ടത്തി വന്ന് പറയും, ചേച്ചി ഹാ എന്നാ മുഖലക്ഷണം, വന്നാട്ടെ ഇരുന്നാട്ടെ നോക്കിക്കാട്ടെ കൺ, ഓഹ് എന്നാ ഐശ്വര്യമായി. അമ്പത് രൂപ വെക്ക്, അമ്പത് രൂപ പിന്നെ അമ്പത് ഇങ്ങനെ വെച്ചോണ്ട്. ഇതാണ് ഭാവി ഫലം. ഭാവി ഫലം ഇസ്രായേലിൻ്റെ പ്രവചനമല്ല. ദൈവം ആഗ്രഹിക്കുന്ന പ്രവാചകൻ ഭാവി ഫലം പറയുന്നവനല്ല. മറിച്ച് നിന്റെ ഭാവി ദൈവം എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് ദൈവം വെളിപ്പെടുത്തി തരും. ഇത് രണ്ടും രണ്ടാണ്. നിന്റെ ഭാവി ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. നിന്റെ ദൈവം നിന്റെ ഭാവി സുരക്ഷിതമായി കയ്യിലെടുത്തിട്ടുണ്ട്. ഇത് അവിടുന്ന് വ്യക്തമാക്കി തരും. ഇതാണ് നോമ്പെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടേണ്ടത്. ഹല്ലേലൂയ. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. നാശത്തിൻ്റെ അല്ല, ക്ഷേമത്തിൻ്റെ പദ്ധതി. അത് വളരെ വ്യക്തമാക്കി തരും. കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എങ്ങോട്ട് പോകണമെന്ന് കാതിൻ്റെ പിന്നിൽ ഒരു സ്വരം കേൾക്കും, അതിലൂടെ നമ്മൾ പോകും. അത് വിജയത്തിലെത്തും. ഇല്ലെങ്കിൽ സുഭാഷിതങ്ങൾ പതിനാറ് ഇരുപത്തിമൂന്നിൽ പറയും, ശരിയെന്ന് തോന്നുന്ന വഴികൾ നമ്മെ മരണത്തിലേക്ക് നയിക്കുന്നതാവും. അതുകൊണ്ട് നോമ്പെടുത്ത് പ്രാർത്ഥിക്കണം. എട്ട് ദിവസം പരിശുദ്ധ അമ്മയോടൊപ്പം നോമ്പെടുത്ത്.
ക്രിസ്തുവിൻ വചനം, രക്ഷ തൻ വചനം, ശാന്തി തൻ വചനം, സ്നേഹമാം വചനം.